ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്ക പന്ത്രണ്ട് അഞ്ച്. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. According to Luke twelve five, but I tell you, it is good that you should be afraid of. He has the power to kill people and then to throw them into hell. Yes, I am telling you, be very afraid of him. Isho ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനം ഭയപ്പെടുത്തുന്ന ഒരു വചനമാണ്. എങ്കിലും ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരു മരണമുണ്ട്. മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുക എന്ന് വളരെ വ്യക്തമായിട്ടും ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. നിന്നെ സ്വർഗത്തിലേക്കാക്കാനും നരകത്തിലേക്കാക്കാനും അധികാരമുള്ളവൻ നസ്രയനായ യേശു ക്രിസ്തു. അവനെ ഭയപ്പെട്ട് ജീവിക്കുവാണെങ്കിൽ, ആ ഭയപ്പെട്ടുള്ള ജീവിതത്തിൽ നിന്റെ തെറ്റുകളും കുറവുകളും ഒക്കെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് ജീവിച്ചാൽ, ഈശോ പറയുകയാണ്, മകനെ മകളെ, അവനെ ഭയപ്പെട്ട് ജീവിച്ചാൽ അവൻ തരാൻ പോകുന്ന നിന്റെ നിന്റെ നിനക്ക് നിനക്ക് തരാൻ പോകുന്ന നിന്റെ ജീവിതത്തെ, ജീവിതത്തിന് ശേഷം നിനക്ക് നൽകാൻ പോകുന്ന ആ കാരാഗ്രഹവാസത്തെ അല്ലെങ്കിൽ സ്വർഗവാസത്തെ, ഈ ഒന്നിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക്, ഈ ഒരു ജീവിതത്തെ നിയന്ത്രിക്കുവാൻ നിന്നെ ഈ ഇതിലേതാണെന്ന് നിനക്ക് വേണ്ടതെന്ന് തീരുമാനിക്കുന്ന നസ്രായനായ യേശുവിനെ ഭയപ്പെട്ട് ജീവിക്കുവിൻ ഈ ഭൂമിയിൽ ആയിരിക്കുന്ന കാലമത്രയും. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരുമ്പോൾ നമുക്കറിയാം, വല്ലാത്ത ഒരു ജീവിത ശൈലിയിലൂടെയൊക്കെയാണ് നമ്മളിന്ന് ലോകം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ടെക്നോളജി ഓരോ ദിവസവും പതിമടങ്ങ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതനുസരിച്ച് മനുഷ്യൻ്റെ ജീവിത രീതിയിൽ നമ്മുടെ പാപത്തിൻ്റെ മേഖലകൾ വളരെ തോതിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അനുതാപം എന്തെന്നോ പശ്ചാത്താപം എന്തെന്നോ അല്ലെങ്കിൽ എന്തിനു വേണ്ടി അനുതപിക്കണം, ഇതൊക്കെ ലൈഫ് സ്റ്റൈലല്ലേ, ഇതൊക്കെ ഭൂമിയിൽ നിന്നുള്ളതല്ലേ, ഇതൊക്കെ മനുഷ്യന് ആവശ്യമുള്ളതല്ലേ എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന അനേകം മക്കൾക്കിടയിൽ, അനേകം പാപമാലിന്യങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും പാപത്തിൻ്റെ അടിമപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ മകളെ, ഏതൊരവസ്ഥയിലാണെങ്കിലും നീ അവനെ, നസ്രായനായ യേശുവിനെ ഭയപ്പെട്ട് നിന്റെ തെറ്റുകളെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് ജീവിക്കുവാണെങ്കിൽ നിൻ്റെ ഒരു അന്ത്യകാലത്തിൽ, നിൻ്റെ ഒരു മരണത്തിന് ശേഷം നിനക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം സുഖസൗകര്യമാക്കുവാനും നരകജീവിതമാക്കുവാനും അധികാരമുള്ള ഈശോ ഇന്ന് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നീ ഭയപ്പെട്ട് നസറായനായ യേശുവിനെ ഭയപ്പെട്ട് ജീവിച്ച് അനുതാപത്തോടും പശ്ചാത്താപത്തോടും ചെയ്ത തെറ്റുകളെ ഓർത്ത് അനുതപിച്ചും പശ്ചാത്തപിച്ചും ഒക്കെ ജീവിക്കുമ്പോൾ ഈശോ നിനക്കൊരു അനുതാപം തരും, ഒരു പശ്ചാത്താപം തരും, ഒരു പാപമോചനം തരും. അവന് വേണ്ടിയിട്ടാണ് നസറായനായ ഈശോ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ. വിശുദ്ധ പൗലോസ് എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിമൂന്നാം വചനം ഇങ്ങനെ പറഞ്ഞു തരുന്നു: രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രയായിരിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അവൻ കുരിശുമരണം ഏറ്റെടുത്തതും ഉദ്ധാനം ചെയ്തതും നമ്മുടെ രക്ഷയ്ക്കാണെന്നുള്ള ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാവുകയും അവനിൽ വിശ്വസിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം നമ്മൾ ഉണ്ടാകും. പരിശുദ്ധാത്മാവ് നമ്മൾ മുദ്രമാക്കപ്പെടും. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മൾ മുദ്രമാക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിത ശൈലിക്ക് വ്യത്യാസമുണ്ടാകും. ആത്മാവിൽ നമ്മൾ അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ യേശുക്രിസ്തുവിനോട് ആയിരിക്കുവാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള നസറായനായ യേശുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാനും സ്നേഹത്തോടെ ജീവിക്കുവാനും അവനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അനു അനുതപിച്ച് ജീവിക്കുവാനും ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനത്തെ ഓർത്ത്, ഈശോ തന്നിരിക്കുന്ന ഈ ഒരു വചനത്തെ ഓർത്ത് അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി ജീവിച്ച് നമുക്കും നമ്മുടെ കാലശേഷം നിത്യജീവൻ പ്രദാ പ്രാപിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.